Hello, good morning. അപ്പോൾ അതാ റിജുവേട്ടന്റെ Birthday കഴിഞ്ഞ ദിവസം വിഷ് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും thank you so much കേട്ടോ. അപ്പോൾ റിജുവേട്ടന്റെ ബർത്ത്ഡേക്ക് ചെറിയൊരു സദ്യ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു സദ്യ ഉണ്ടാക്കുന്ന സമയം കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഞെട്ടിപ്പോട്ടോ. ഉച്ചയ്ക്ക് ഒരു ഒരു മണിയാകുമ്പോഴാണ് ഞാൻ എന്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതല്ലേ, സത്യത്തിലല്ല, രാത്രി സന്ധ്യാ സമയത്ത് കഴിക്കാമെന്ന് വെച്ചു. കാരണം ഉച്ച സമയത്ത് ഞാനും റിജുവേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛനും മക്കളും ഒക്കെ വരാൻ വേണ്ടിയിട്ട് വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടിട്ട് വരണ്ടേ. അച്ഛനും കമ്പനിയിൽ പോയിട്ട് വരികയൊക്കെ വരുന്ന സമയത്ത് വൈകുന്നേരം. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുന്നത്. ഉച്ച സമയത്ത് ഞങ്ങൾ ലൈറ്റായിട്ടുള്ള കുറച്ച് എന്താ ചോറും കറിയും മാത്രമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാമ്പാർ സിമ്പിളായിട്ടുള്ള ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഡ്ഡലീന്റെ കൂടെ ഒക്കെ കഴിക്കില്ല, ആ ഒരു സാമ്പാർ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതേപോലെ നമ്മളെ ഈ ഒരു അവിയൽ കുറേ ആൾക്കാർ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള അവിയലാണ് കേട്ടോ. ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ കേക്ക് എത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നാല് മണിയാകുമ്പോൾ തന്നെ നമ്മളെ ഹണി സ്പെഷ്യലിൽ നിന്ന് റിജുവേട്ടന് വേണ്ട കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഇപ്രാവശ്യം ഞാൻ എന്താ വീട്ടിൽ തന്നെ കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ ഓവൻ അടിച്ച് ഇപ്പോൾ തിമിർത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓവനൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം റിജുവേട്ടന് മിക്സ് ബെറീന്റെ കേക്കാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഇവരുടെ ഈ ഒരു ചീസ് കേക്കില്ല, അടിപൊളി സാധനം കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതിന്റെ കൂടെ തന്നെ പ്ലം കേക്കിന്റെ ഐസ്ക്രീമും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അതേ അടിപൊളിയായിട്ടുള്ള പ്ലം കേക്കിന്റെ ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു ഐസ്ക്രീമും കൂടിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഇവരുടെ ചീസ് കേക്കാണ്. ഇത് ഞാൻ സ്റ്റാറ്റസ് വാട്സപ്പിന്റെ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അന്ന് തന്നെ രാത്രി ട്രൈ ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അതേപോലെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്രൂട്ട്സ്, നമ്മൾ നോർമൽ പ്ലം കേക്കില്ലേ അതേ ടേസ്റ്റ് ഒരു തരത്തിലും മാറ്റാതെയാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഹണി സ്പെഷ്യലിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഓരോ ടൈമും ഓരോ വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഹണി സ്പെഷ്യൽ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ.